വാർത്തകൾ വിശദമായി. nilambur ഉപതെരഞ്ഞെടുപ്പിൽ LDF മികച്ച വിജയം കൈവരിക്കുമെന്ന് LDF convener TP. രാമകൃഷ്ണൻ. കേരളത്തിന്റെ വികസനങ്ങൾ തിരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്നും പി.വി. അൻവറിന്റെ നിലപാടുകൾ ജനം തള്ളിക്കളയുമെന്നും ടി.പി. രാമകൃഷ്ണൻ. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ വൻതോതിൽ വിജയം കൈവരിക്കും. 2016-ലെ തെരഞ്ഞെടുപ്പിലും 2021-ലെ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. 2021-ലെ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് തുടർച്ച കിട്ടിയ ഒരു ഗവൺമെന്റ്, ഒരു ഭരണമാണ്. അന്ന് 2016-ലെ തെരഞ്ഞെടുപ്പിൽ 91 അസംബ്ലി മണ്ഡലങ്ങളിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചത്. 2021-ലെ തെരഞ്ഞെടുപ്പിൽ ഈ 99 മണ്ഡലങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയം കൈവരിച്ചു. ഇപ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാം തവണയും അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. അത് വെറുതെ പറയുന്നതല്ല. കേരളത്തിൻ്റെ വികസനം, വൻകിട വികസനങ്ങൾ, വ്യവസായ സംരംഭങ്ങൾ, പിന്നെ ജനക്ഷേമ നടപടികൾ, ഈ കാര്യങ്ങളിലെല്ലാം കേരളത്തിന് ബഹുദൂരം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റിതര സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ എല്ലാ പ്രശ്നങ്ങളിലും ഒരു ബദൽ ഉയർത്താൻ കേരളത്തിന് കഴിയുന്നു. ഇത് ജനങ്ങളുടെ ജീവിതത്തിന് മുമ്പിലുള്ള അനുഭവമാണ്. ഈ സന്ദർഭത്തിൽ മൂന്നാം തവണയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വരും എന്ന നില വന്നപ്പോൾ ഈ ഗവൺമെൻറ്റിനെതിരായി വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് പ്രചാരവേല നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടക്കുന്നുണ്ട്. ആ ശ്രമങ്ങളെല്ലാം ജനങ്ങൾ തിരിച്ചറിഞ്ഞ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ വീണ്ടും അധികാര തുടർച്ച നൽകുന്നതിന് സഹായകരമാകുന്ന ഒരു ജനവിധിയായി നിലമ്പൂരിലെ വിധിയെ മാറ്റുന്നതിന് വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ജനങ്ങൾ ആ നിലയിൽ ശക്തമായി പ്രതികരിക്കുമെന്ന് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിക്കുന്നത്. അൻവർ ഇപ്പം ഏത് പാളയത്തിലുള്ള UDF-നെതിരായി വലിയ ശക്തമായി നിലപാടെടുത്തിരുന്ന അൻവർ ഇപ്പോൾ UDF-ന്റെ പക്ഷത്തല്ലേ? UDF Anwar വരുന്ന സമയത്ത് UDF ജനവിരുദ്ധമായ ചേരിയിലാണെന്നുള്ളത് അൻവർ തന്നെ പ്രഖ്യാപിച്ചില്ലേ? ആ UDF എങ്ങനെ ജനപക്ഷത്തെത്തിയിപ്പോ? ജനപക്ഷത്ത് വന്നു എന്നല്ലേ അൻവർ തന്നെ അവകാശപ്പെടുന്നത്? അത് തന്നെയാണ് അൻവറിനെ അടർത്തി കൊണ്ടുവരാനുള്ള ഗൂഢാലോചന. അത് തന്നെയാണ് LDF-നെതിരായി ആ ഗൂഢാലോചനയിൽ അൻവർ പെട്ടു. അത് അന്നും ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ശരിയാണെന്നുള്ളത് പിന്നീടുള്ള കാലം തെളിയിച്ചു. ഈ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ അത് കൂടുതൽ ഉറപ്പാവുകയാണ്.
SS Gold, pure gold. SS Group, Nilambur.